ലോക ലഹരിവിരുദ്ധ ദിനത്തിൽ kasaragod ജില്ലാ ലഹരി നിർമ്മാർജ്ജന സമിതിയുടെ കാഞ്ഞങ്ങാട് മണ്ഡലം വനിതാ വിംഗ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. സംസ്ഥാന general secretary K M K Kanjoor മുഖ്യപ്രഭാഷണം നടത്തി. This news sponsored by
Boby Chemmanur International Jewellers.
Kanhangad മേഖലയിലെ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുക, മേഖലാ പരിധിയിലെ മുഴുവൻ അമ്മമാരെയും ബോധവൽക്കരിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ മുൻനിർത്തിയാണ് kasaragod ജില്ലാ ലഹരി നിർമ്മാർജ്ജന സമിതിയുടെ കാഞ്ഞങ്ങാട് മണ്ഡലം വനിതാ വിംഗ് ലോക ലഹരിവിരുദ്ധ ദിനത്തിൽ പ്രത്യേക കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട്ടെ ബിഗ് മാൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ കൺവെൻഷൻ കാഞ്ഞങ്ങാട് സംയുക്ത ജമായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പാലക്കി സി കുഞ്ഞാമദ് ഹാജി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മണ്ഡലം വനിതാ വിംഗ് പ്രസിഡന്റ് ഖദീജ ഹമീദ് അധ്യക്ഷയായി. സംസ്ഥാന general secretary K M K Kanjoor മുഖ്യപ്രഭാഷണം നടത്തി.
kasaragod ജില്ലാ കമ്മിറ്റിക്ക് രൂപം നൽകുകയും ചെയ്തു. ഇവിടുത്തെ നേതൃത്വം അതിനെ തുടർന്ന് അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ഊർജിതമാക്കിയതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇത്തരത്തിലെ ഒരു വനിതാ സംഗമം തന്നെ നമുക്കിവിടെ സംഘടിപ്പിക്കാൻ സാധിച്ചത്.
Kannur special branch D Y S P C K Sunilkumar ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
ഞാനിപ്പോ ഈ പ്രദേശത്തെ ഡിവൈഎസ്പി ആണെന്ന് കരുതുക. ഞാൻ ലഹരി ഉപയോഗിക്കുന്ന ഒരാളാണെന്നും കരുതുക. ഞാൻ ലഹരിക്ക് അടിമപ്പെട്ടിട്ട് എൻ്റെ ഉത്തരവാദിത്വം ഭംഗിയായി നിർവഹിക്കുന്ന ഒരാളല്ല എന്ന് കരുതുക. സ്വാഭാവികമായിട്ടും അതെങ്ങനെ നിങ്ങളെ ബാധിക്കും? പ്രത്യക്ഷത്തിൽ നിങ്ങളെ ഒരു തരത്തിലും ബാധിക്കില്ല, പക്ഷെ പരോക്ഷമായിട്ട് അത് നിങ്ങളെ ബാധിക്കും. കാരണം ഞാൻ എൻ്റെ കടമ നിർവഹിക്കാതിരിക്കുമ്പോൾ ഇവിടെയുള്ള അസാൻമാർഗിക പ്രവൃത്തികൾ കൂടും. കാരണം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്കെതിരെ നടപടിയെടുക്കേണ്ട ഞാൻ തന്നെ ലഹരി അടിച്ച് ബോധമില്ലാതെ കിടക്കുന്ന ഒരവസ്ഥ വരുമ്പോൾ കുറ്റകൃത്യങ്ങൾക്കെതിരെ നടപടിയെടുക്കാനുള്ള ഒരു സംവിധാനം തകരാറിലാകും. അവർ കുറ്റകൃത്യങ്ങൾ ചെയ്യും. ചിലപ്പോൾ പിടിച്ചു പറയുണ്ടാവാം, ബലാത്സംഗങ്ങൾ ഉണ്ടാവാം, കളവുണ്ടാവാം, സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങളൊക്കെ ഉണ്ടാവാം. അങ്ങനെ സമൂഹത്തിൽ ഒരു അരക്ഷിതാവസ്ഥ ഉടലെടുക്കും. അങ്ങനെ ഒരു അരക്ഷിതാവസ്ഥ ഉടലെടുക്കുകയാണെങ്കിൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ അത് നിങ്ങളെ ബാധിക്കും.
ഡിവൈഎസ്പി സുനിൽകുമാറിനുള്ള മണ്ഡലം വനിതാ വിംഗിന്റെ സ്നേഹോപഹാരം ജില്ലാ പ്രസിഡന്റ് എ ഹമീദ് ഹാജി സമ്മാനിച്ചു. സംസ്ഥാന secretary Moosa Pattilath, acting president C H Muhammad Kunhi Vadakkekara, ജില്ലാ ജനറൽ സെക്രട്ടറി സമീർ ടൈഗർ, ജില്ലാ ട്രഷറർ കെ വി കുട്ടിഹാജി, ജില്ലാ സെക്രട്ടറി എ സി അബ്ദുല്ല ബേക്കൽ, കരീം കുശാൽ നഗർ, പാലാട്ട് ഇബ്രാഹിം ഹാജി, സുറൂർ മൊയ്ത് ഹാജി, ആയിഷത്ത് ഫർസാന, ബഷീർ മലബാർ, റഷീദ് ആറങ്ങാടി, ഗീത അസീസ് ആറങ്ങാടി, ജാഫർ മുവാരിക്കുണ്ട് എന്നിവർ സംസാരിച്ചു. മണ്ഡലം വനിതാ വിംഗ് സെക്രട്ടറി കുഞ്ഞാമിന അജാനൂർ സ്വാഗതവും ട്രഷറർ സുബൈദ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.